എഴുപത്തി ആറ് കൊല്ലത്തെ ജീവിതം തന്റെ ജനത്തിനായി മാറ്റിവെച്ച വ്യക്തിത്വത്തിന്റെ ഉടമയാണ് കെ കെ കൊച്ച്. ദളിതരുടെ നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും അദ്ദേഹം തയ്യാറായി. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ നാട്ടിലെ കർഷക സമരങ്ങളിൽ മുന്നണി പോരാളിയായി. വിശ്വസിച്ച ഇടതുപക്ഷ പ്രസ്ഥാനം ജന്മിത്തത്തിന് ഒപ്പം നിന്ന് ദളിതരെ വഞ്ചിച്ചപ്പോൾ പ്രസ്ഥാനവുമായി കലഹിച്ച് പ്രസ്ഥാനത്തിനെതിരെ വിലയിരുത്തൽ എന്ന ലേഖനം പ്രസിദ്ധീകരിച്ചു. തുടർന്ന് പാർട്ടി കൊച്ചിനെ നക്സലാക്കി ചിത്രീകരിച്ചു. കോളേജ് കാലം മുതൽ തീവ്ര ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിച്ച കൊച്ചിന്റെ ലോകം വിപുലമാകുന്നത് ടി വി കൃഷ്ണൻ നായരും മേലോത്ത് ചന്ദ്രശേഖരനുമായുള്ള സൗഹൃദവും പരന്ന വായനയുമാണ്. പിന്നീട് അദ്ദേഹം ഒരു പൂർണ്ണ ദളിത് ആക്ടിവിസ്റ്റായി രൂപം പ്രാപിച്ചു. ദളിത് വിദ്യാർത്ഥിയായ പി കെ തങ്കപ്പനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കൊച്ചിന്റെ നേതൃത്വത്തിൽ കോളേജിലേക്ക് ദളിത് വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധത്തിൽ കൊച്ചിനും കൂട്ടുകാർക്കും വ്യാപകമായി മർദ്ദനമേൽക്കേണ്ടി വന്നു. തുടർന്ന് വയനാട്ടിലേക്ക് കുടുംബം കുടിയേറി. ഈ സമയത്താണ് അദ്ദേഹം തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നത്. പിന്നീട് വർഗീസ് വട്ടേക്കാവുമായി ചേർന്ന് ആദ്യത്തെ മനുഷ്യാവകാശ സമിതിക്ക് രൂപം നൽകി. തുടർന്ന് ജന്മനാട്ടിൽ തിരിച്ചെത്തി അദ്ദേഹം അംബേദ്കർ ആശയധാരകളുടെ പ്രചാരകനും പ്രവർത്തകനുമായി മാറി. നവംബർ ബുക്സ് എന്ന പ്രസാധകരുമായി ചേർന്ന് ധാരാളം പ്രസിദ്ധീകരണങ്ങൾ പുറത്തിറക്കി. വൈപ്പിനിലെ നെൽകൃഷിക്ക് നേതൃത്വം നൽകി. ആദിവാസി സമരങ്ങളിൽ നിരാഹാരം അനുഷ്ഠിച്ചു. തുടർന്ന് കവി അയ്യപ്പനുമായി അഗാധ ആത്മബന്ധം സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ രചനകൾക്ക് പ്രചോദനമായി അംബേദ്കർ ജീവിതവും ദൗത്യവും, ബുദ്ധനിലേക്കുള്ള ദൂരം, വായനക്കാരുടെ ദളിത് ലോകം തുടങ്ങി ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. ബൃഹത് ആഖ്യാനങ്ങളിൽ രാജാക്കന്മാരും കൊട്ടാരങ്ങളും പടയോട്ടങ്ങളുമുണ്ട്. പക്ഷേ പരിചാരകരും ചതഞ്ഞരഞ്ഞ മനുഷ്യരും ഭാരം ഭരിച്ച് തളർന്നു വീഴുന്ന മൃഗങ്ങളും ഇല്ല. കെ കെ കൊച്ചിന്റെ ആത്മകഥയായ ദളിതനിൽ അദ്ദേഹം എഴുതി അവസാനിപ്പിക്കുന്നത്. എഴുപത്തിയാറ് വർഷത്തെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ദളിത് സമൂഹത്തിന്റെ ഉന്നമനത്തിനായി മാറ്റിവെച്ച ബുദ്ധിജീവി ജാടകളില്ലാത്ത ഒരു തികഞ്ഞ ദളിത് ആക്ടിവിസ്റ്റായി കെ കെ കൊച്ചെന്ന വലിയ മനുഷ്യനെ ചരിത്രം രേഖപ്പെടുത്തും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.